നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Police വാഹനവും മാരുതി കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പെട്രോളിംഗ് കഴിഞ്ഞ് തിരിച്ചുവരുന്ന എസ് ഐയും സംഘവും ചന്തക്കുന്ന് ടൗണിലെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ട്രാഫിക്കിൽ നിർത്തിയിട്ടിരിക്കുന്ന പോലീസ് ബൊലേറോ വാഹനത്തിൽ രാമൻകുത്ത് നിന്ന് ചന്തക്കുന്നിലേക്ക് വരികയായിരുന്ന മാരുതി കാർ നിയന്ത്രണം വിട്ട് പോലീസ് വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോലീസ് വാഹനത്തിന്റെ മുൻഭാഗം തകർന്നു. എന്നാൽ മാരുതി കാർ ചെറിയ പരിക്ക് പറ്റിയെങ്കിലും സൈഡിലേക്ക് മാറ്റാൻ കഴിഞ്ഞു. പോലീസ് വാഹനം നടുറോട്ടിൽ മാറ്റാനാകാതെ മണിക്കൂറുകളോളം കിടന്നു. പിന്നീട് ഉദ്ഘാടനത്തിനിരിക്കുന്ന ശോഭിക ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനെത്തിയ കോൺക്രീറ്റ് പണിക്കാർ കമ്പിപ്പാര ഉപയോഗിച്ച് ബോഡി നിവർത്തിയതിനു ശേഷമാണ് വാഹനം നീക്കാൻ സാധിച്ചത്. മാരുതി കാർ ഓടിച്ച ടി എസ് ജോസഫ് എന്നയാൾക്കും പോലീസ് വാഹനത്തിൽ ഉണ്ടായിരുന്നവർക്കും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.